തിന്നാൻ തിന്നാനൊന്നും എനിക്ക് പറ്റത്തില്ല.
എന്തുവാ കിടു?
ചുമ്മാ ഞാൻ എത്ര തിന്നുന്നില്ല. വായ വായ നോക്ക്.
സുന്ദരന്റെ പാട്ട് പഠിക്കടാ. തൊപ്പി വെച്ചിട്ട് പഠിക്കടാ.
ആ, ഈ കയ്യിൽ ഐസ്ക്രീമോ, ഈ കയ്യെ പായസമോ, ഇവിടെ പിന്നെ അടപ്രഥമൻ, ഇവിടെ ചക്ക വേവിച്ചത്, ഇവിടെ കപ്പ വേവിച്ചത്. ഇങ്ങനെ തിന്ന് നിന്ന് നിന്ന് അങ്ങ് വയറ് നിറയും. ഇപ്പം എന്തോ അച്ചാച്ചി കഴിക്കണ്ടേ?
ഇനി ഇവിടെയും ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്, ഇവിടെ ഇവിടെ എല്ലാം ഉണ്ട്.
ഏ ഉണ്ടോ? ഉം. ഉണ്ടോ? ഉം.
അമ്മ പോ.
ഞാൻ പൊക്കോളാം.
അവിടെ അവിടുന്ന് അവിടുന്ന് വീഡിയോ എടുത്താൽ മതി.
ആയി ശരി, ആയിക്കോട്ടെ.
പാട്ട് പഠിപ്പിച്ചേ.
ഉം. ആ പാട്ടൊന്ന് പാടുവോ കിടു?
ഇട്ടാ പൊട്ടി മേടിച്ചോണ്ട് തരാം.
മുട്ട കൊടുക്കാൻ പോവാ. ഇട്ടപ്പൊട്ടി മേടിച്ചോണ്ട് വരാം.
നിറച്ച് വേണം.
ആ പാടാങ്കി.
പാടാമെങ്കിൽ
പാടി.
പാടിയില്ലല്ലോ. പാടി ഇപ്പൊ കടയിൽ പോകുമ്പോഴല്ലേ മേടിച്ചോണ്ട് വരുന്നേ.
അല്ലേ? വേണ്ട, അവന് വേണ്ട, അവന് ഇട്ടാ പൊട്ടി ഇഷ്ടമില്ല. അതല്ല അതല്ല, തൊപ്പി വെച്ചിട്ട് പാട്.
അത് പിന്നെ
ആ, ഇതെന്താ പായസമാണ്? അടപ്രഥമനാ?
കേക്ക് മതി പിടിക്കേ അങ്ങനെ മുകളിൽ.
പാത്തു, പാത്തു.
ഇനി ഇനി ഇതൊക്കെ.
ഇനി ഇനി ഞാൻ വേറെ സാധനം പിടിപ്പിച്ചു. വാ. ഉം. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. അവിടെ അവിടെ ചവിട്ടാ, അവിടെ ചവിട്ടാ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ചാച്ചിയും കിച്ചുവും കണ്ണാപ്പിയൊക്കെ ഇങ്ങെത്തി. കുഞ്ഞാറ്റേന്നാ വായി വരുന്നത്. കണ്ണാപ്പിയൊക്കെ ഇങ്ങെത്തി. പിന്നെ ദീപ്തി ചേച്ചിയും കുഞ്ഞാച്ചേട്ടനും വയനാട്ടിലാണ്. അവര് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അവര് കറങ്ങട്ടെന്നേ. അപ്പോൾ അവരതൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അച്ചാച്ചി താണ്ട് മീൻ പിടിക്കാൻ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനും ഏട്ടനോട് ഇപ്പം ചിറ്റാറിൽ മുട്ട കൊടുക്കാൻ പോകണം. അങ്ങനെ ഒന്ന് രണ്ട് അല്ലറ ചില്ലറ പരിപാടികൾ. ഓ, ഇതേതാ ഈ മഞ്ഞക്കൂട്ടൻ പോപ്പിൻസ് പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്. ഏതാണ് ഈ പോപ്പിൻസ് കവർന്ന് ഇറങ്ങി വരുന്നേ? ആ, അങ്ങനെ ഞങ്ങളിപ്പോൾ മുട്ട കൊടുത്തിട്ട് വരും. അത് കഴിഞ്ഞിട്ട് അച്ചാച്ചി ഏട്ടനൊക്കെ മീൻ പിടിക്കാൻ പോവും. എനിക്ക് ചെറിയ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞു. ഭയങ്കര കഷ്ടമായിപ്പോയല്ലേ. അപ്പം പോയിട്ട് വരാം. അവിടെ അടിയാ
എന്നെ കൊണ്ട് പറ്റുകേല.
മോനെ, വലിക്കല്ലേ, വണ്ടി പോണം, വണ്ടി പോണം, മുന്നോട്ട് വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വാ.
ചേട്ടാ, എന്നെ എന്നെ കൊണ്ട് പറ്റുകേല. ഞാൻ നിൽക്കും. ഞാനിതെല്ലാം ഒഴിവാക്കും. ഞാനിത് ഏതാ നല്ല വലയം നോക്കാൻ.
അച്ചാച്ചി നല്ല വില ഏതാ നോക്കാൻ പോയാ പോക്കാ.
ഇതെല്ലാം പൈസ വലയം മാറും.
സമാനായോ? ഇവിടെ സമാനായോ?
ഞാൻ ഇപ്പൊ സമാധാനം, നിന്നെ ഞാൻ സമാധാനമാക്കണം. ഞാൻ ചവിട്ടി കൂട്ടിയുണ്ടല്ലോ. ഞാൻ താഴെ രണ്ട് ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തിട്ട് നിന്നെ. ആ എടാ അടി.
വീട് വീട് വീട്.
വലിച്ചു.
പണ്ട് സ്വപ്നം കാണുന്നതേ ഉള്ളൂ.
പോണ്ട പോണ്ട, താഴ്ത്ത് പോണ്ട, താഴ്ത്ത് പോണ്ട.
ലാസ്റ്റ് ലാസ്റ്റ് മലക്കത്തറ മീനാവും.
എടാ കുടുങ്ങിയ ഊരാൻ പറ്റത്തില്ല കേട്ടോ.
എനിക്കെന്നാ
എന്റെ പൊന്നേ, ഇത് വേറെങ്ങുമല്ല, ഞങ്ങളുടെ സീതത്തോടാണ്, ഞങ്ങളുടെ സീതത്തോട്. അല്ലാ. ഓ എന്ത് രസാ നോക്ക്. ഈ പോണക്ക് നിർത്ത് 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 നിർത്ത്. ഇതിലൊക്കെ ഇത്ര കാര്യമായിട്ട് വെള്ളം പിടിക്കുന്നേ?
ഇതൊക്കെ ഒരു ഹെവിയായിട്ടുള്ള പരിപാടികളാണ്.
എന്താ ഹെവി? മുട്ട പുഴുങ്ങുന്നതാ?
കുട്ടികൾ കുട്ടികളൊന്നും ഇത് കണ്ടിട്ട് എന്റെ ഞാൻ കൊണ്ട സാധനം കൊണ്ടാണ് ടച്ചിങ്സിനകത്ത് തെറ്റിദ്ധരിക്കരുത്.
ആഹാ,
അങ്ങനെ
പരിപാടി എന്തോന്ന് പറ.
കാട്ടിക്കയറാൻ പോവാ.
കാട്ടിലോ? ഏത് കാട്ടി?
മലമണ്ട മാമ്പാറവനമുണ്ട്, മാമ്പാറവനം.
ഉം
അവിടെ മാങ്ങ പഴുത്തിട്ടുണ്ടെന്നൊരു ശ്രുതി കേട്ടു.
ഉം
മാങ്ങ പഴുത്തില്ലെങ്കിൽ വിശപ്പടക്കാൻ കുറച്ച് സാധനങ്ങളാണ് എടുക്കുന്നത്. അപ്പം കുറച്ച് പേര് ചോറ് കൊണ്ടുവരും. അപ്പം എൻ്റെ കാര്യം ഫൈനൽ അല്ലാത്തതുകൊണ്ട്
ഉം.
ഈശ്വര
എന്തുവാടേ വേറെ വെള്ളത്തിൽ മുക്കുവോ?
ഇത്രയും ഉപ്പ് പിടിക്കുന്നു. ഉപ്പും കുരുമുളകും. അച്ചാച്ചി ഇറങ്ങി
ഇച്ചിരി കൂടെ ചെറുക പറയട്ടോ, അപ്പൊ എല്ലാവർക്കും കേക്കാം.
അച്ചാച്ചി ഇറങ്ങി അച്ചാച്ചിനെ തട്ടും തന്നെ അങ്ങോട്ട് പോയേക്കരുതെന്നാണ് അച്ചാച്ചി പറഞ്ഞിട്ടുള്ളത്.
ഉം ഞാൻ നാച്ചാച്ചയെ വിളിക്കട്ടെ.
വേണ്ട നിൽക്കാം. അത് സാധനം ബാഗ് ബാഗ് എന്റെ ബി എ എന്റെ ബാഗ്.
എന്തുവാ ബാഗ് ഏട്ടൻ്റെ കയ്യില്? ഇപ്പൊ റൂമിൽ നിറച്ച് ഫോട്ടോകളാട്ടോ. ഇത് കണ്ട കിടുവാ, കിടുവിനെ പേടിച്ചിട്ട് ഏട്ടനെ ലൈറ്റിട്ടെ, കിടുവിനെ പേടിച്ചിട്ട് ഞാൻ മേളിലാക്കി വെച്ചതാ. ആ കൊള്ളാം മോനെ, കണ്ടോ? Hello mister daddy. ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്ക്. ഇത് ഞങ്ങൾ അന്ന് വാഗമണ്ണ് പോയപ്പോ എടുത്ത കേട്ടോ. പക്ഷെ ഫോട്ടോ നാശമായി പോയി, അതിനിയും കൊള്ളത്തില്ല. ആ ഇരിക്കുന്നതിൻ്റെ അത്ര ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ എടുത്തല്ലേട്ടാ? അല്ല കഴിഞ്ഞ ഇത് ഈ പ്രാവശ്യം പോയപ്പോ എടുത്തതാ ഈ ഫോട്ടോ. കിടുവായിട്ടനും. ആ ദാ വീണ്ടും ഇവര് ഇത് കളി കാണാൻ പോയപ്പോ അന്ന് അവരെടുത്ത ഫോട്ടോ കേട്ടോ. അത് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതേതൊക്കെയോ ഫോട്ടോകൾ ഒന്നിച്ചാക്കിയിട്ട് ഇതിവിടെ. ഉം ഇതൊരു ഗാലറിയാക്കി എടുക്കണം. ആ
താക്കോലെടുത്തോണ്ട്
ഉം ആ വലിയ കുപ്പിയോടെ കൊണ്ടുവരാ.
ചേട്ടാ, രാവിലെ ഞാൻ ഒഴിച്ചു വെക്കാൻ കാത്തിരുന്നല്ലേ?
തണുത്തോളം തന്നെ കുടി ഏർപ്പോടോ. ഇനി ഇപ്പൊ എവിടെ പോമോ?
ഏട്ടൻ കാട്ടി പോന്നു മാങ്ങ പറക്കാൻ.
കാട്ടില്ല മാമാ.
ആരോടെ?
ആ ബിബിനും ആരാണ്ടൊക്കെ ഉണ്ട് കൂടെ.
ആന പെരുത്ത് കിടക്കുക കാട്ടില്.
അതാണ് ആനയെ കാണണം, ഒരു ഇതാണ്
എന്റെ മോനെ ആനയെ കാണുന്ന ഇതെന്തുവാടാ ഇത്?
കൊണ്ടുപോകാനാ. ആ ഞാൻ അമ്മമാരൊക്കെ ചോറ്, ഞാൻ മാത്രം ചോറ് എടുക്കുന്നില്ല. എന്തെങ്കിലും തിന്നാൻ വേണ്ടായോ?
മുട്ടയാണോ ഇതിന്ന് ചോർന്നു വരും.
അമ്മയെ നമ്മ
അധികമായാൽ അമൃത് വിഷമെന്നാ പറയുന്നത്.
കുറച്ച് കപ്പ തന്നു വിടാം, കപ്പയും കറിയും തന്നു വിടാം.
വേണ്ട, മുട്ട മതി, ഇത് മതി. എന്തിനാ ഇങ്ങനെ കഴിക്കാൻ രസം.
എന്നാ അതങ്ങ് പറ.
എടാ മാങ്ങ ഈ വർഷം ഉണ്ടോ?
മാങ്ങ മാങ്ങ ഉണ്ടെന്ന് പറയാം, കാട്ടി മാങ്ങ ഉണ്ടെന്ന് ഞങ്ങൾ നോക്കാൻ പോവാ.
ഇത്ര പരവേശം എന്തോ, ഇച്ചിരി സ്പീഡ് കുറയ്ക്ക്.
മഴ പെയ്താ ഫോൺ മഴ പെയ്താ ഫോൺ ചുരുട്ടിയേക്കണം, എടുത്തു വെക്കണ്ട സാധനം. ഇപ്പൊ അമ്മാരെ വിളിക്കും.
വേണ്ട സഞ്ചി ഇറങ്ങും കവർന്നു
എന്തൊരു ശുഷ്കാന്തി.
ബാഗുണ്ട്. ബാഗുണ്ടോ?
ഈ സഞ്ചി എടുത്തോണ്ടങ്ങ് പോയാ മതിയല്ലോ.
സുലൈമ പത്ത് വിറക് വെട്ടിയിടാൻ പറയാമേ.
സത്യം ഞാൻ പറയാൻ തുടങ്ങുമായിരുന്നു. ഇവൻ ഇവിടെ ഇരിക്കുക, രണ്ട് വിറകുണ്ടാക്കി താ മോനെ.
ഏ
ഏട്ടൻ പോയിട്ട് വരുമ്പളേ.
മാങ്ങ അജയ് മോനൊക്കെ കൊണ്ടുതരും.
അമ്മയുടെ അമ്മയുടെ അജയമ്മയോട് പറ. എടി ഞാനുണ്ടല്ലോ, ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്മ എന്നെ കണ്ടില്ല ഒരു കുഴപ്പമില്ലേ. ഇവിടുന്ന് അജയ് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അമ്മയോട് ഒരു പരവേശം. അവന്റെ പെറ്റാളൊക്കെയാണോ അത്ര സ്നേഹം.
ഓ നീ പോന്ന് അവൻ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇവിടെ പോയാൽ നമ്മൾ തിരക്കണം.
ഏട്ടാ ഒരു കാര്യം ചെയ്യ്, എന്തായാലും കാട്ടിലോട്ടല്ലേ പോകുന്നേ, തിരിച്ചു വരുമ്പോ ഒരു കെട്ട് വിറക് കൂടെ കൊണ്ടുപോ.
നീ കയറി ഞാൻ മേളിൽ പറക്കി വെച്ചേക്ക്, എടുത്തോണ്ടോ.
അല്ല അല്ല ഏട്ടൻ എടുത്തുണ്ടോ? അല്ലേ സുലൂമേ?
നിനക്ക് വേണ്ട.
അല്ലേ മേ?
എടാ എടാ വണ്ടിയും കൊണ്ട് പോയി പണ്ടത്തെ പോലെ നീ അവിടുന്ന്
എന്നാ ഏട്ടൻ വന്നിട്ട് നമുക്ക് പോവാം.
ആരേലും നോക്കിയിരുന്നാലും തീ കത്തിക്കാൻ കിടക്കുക.
ആ ശരി, എവിടെ?
ഏട്ടൻ വന്നിട്ട് നമുക്ക് പോവാം, നമുക്ക് വിറക് കുറക്കാൻ.
ആ വാ നിക്കേ.
ആനയുണ്ട് പകല് കാട്ടില്.
അവിടെ അല്ല, ഇവിടെ നമ്മൾക്ക് നമുക്ക് ഇവിടുത്തെ മേളത്തെ എത്തുന്നൊക്കെ പറയാൻ പോയി.
അടിച്ചിട്ട് ഉപ്പും കുരുമുളകും, അടിച്ചിട്ട് ഉപ്പും കുരുമുളകും.
അവിടെ അച്ചാച്ചി പറഞ്ഞു അവിടെ എങ്ങാണ്ട് കവറ് അടുക്കി വെച്ചിട്ടുണ്ട്, കാന കാന പടല് കയറി കിടക്കുക, മുള്ളു കയറി കിടക്കുക.
എടി എടി റീൽ എടുക്കുന്ന എങ്ങനെയല്ലേ ഫോൺ പിടിക്കുന്നേ?
ഉം നേരെ
അതെങ്ങനെയാണ്? നേരെ.
ദേവസേനെ കൈയൊന്ന് വിരൽ നാല്.
എന്താ ഇത് കുരുമുളകൊക്കെ പോരുന്ന എന്തിനാ?
അമ്മ കുരുമുളകാ, കുരുമുളക് ചുമ്മാ പ്രാർത്ഥിക്കാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
എന്തിന്
മുട്ട പുഴുങ്ങി ഉപ്പും കുരുമുളകും എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ
ഓക്രീതാ പറയാനാന്നോ?
ലിച്ചനും മാധവനും എല്ലാം കൂടെ നിന്നും കയറി പോയി. ഇമ്മാരെന്നും മാങ്ങ മറക്കേ, ഞാൻ മാങ്ങ എടുത്തില്ല.
ഉം.
കുറച്ച് രാത്രി എന്നെ പിഞ്ചാൻ വിളിച്ചു ചോദിച്ചു. രാത്രി ഒരു മണിയായപ്പോ ഞാൻ അമ്മയോട് അമ്മ താഴെ വരെ പോവാന്ന്
എന്നോട് നീ പറഞ്ഞു ഒരേ കുരുമുളകും മുട്ടയും കൂടെ വെച്ചിട്ട് പ്രാർത്ഥിക്കേണ്ടി വരും.
കേക്കണേ. രാത്രി ഒന്നര ആയപ്പോളേ എടി
മാങ്ങ കിട്ടിയില്ല.
അമ്മ പറയുന്നത് ഏട്ടൻ പകുതിക്ക് നിർത്തിട്ട് മുട്ടയും കുരുമുളകും വെച്ച് പ്രാർത്ഥിച്ചിട്ട്.
എടി ഇതൊക്കെ അതല്ല, അത് അത് ഈസ്റ്ററിന്റെ സമയമായിരുന്നു. എന്നെ പിടിച്ചാൻ വിളിച്ചു കേട്ടേ, നീ മാങ്ങ മറക്കാൻ വരുന്നേ കേക്ക്.
അല്ല നീ എങ്ങനെ പറഞ്ഞ കുരുമുളക് പ്രാർത്ഥിക്കാനാണോ?
ഞങ്ങൾ സിനിമയിലെ പോലെ പന്തവും മണ്ണെണ്ണയും പന്തവും എല്ലാം കൂടെ കയറിപ്പോയി.
ഇതാ എടുത്തു നോക്ക്.
ഞങ്ങളൊരു പൂച്ചയെ പോലും കണ്ടില്ല. മേളിൽ ചെന്നപ്പോഴത്തേക്കും മാങ്ങ, ഞങ്ങൾ മാങ്ങ മൊത്തം പറക്കി രണ്ട് രണ്ട് ഷോട്ട് പറഞ്ഞ് പറക്കി പറക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് ലിച്ചനൊക്കെ പാട്ട് പാടി കയറി വരുവാ.
ഉം.
ആറ് മരുന്ന് അഞ്ചരയ്ക്ക് പോയിരുന്നു മാങ്ങ എല്ലാ ദിവസവും.
ഉം.
നാല് മണിക്ക് അഞ്ചു മണിക്കൊക്കെ ലൈറ്റ് വെച്ചങ്ങ് പോകുക. അതുപോലെ മാങ്ങ ഉണ്ടായിരുന്ന സമയമുണ്ട്.
ഉം.
ഇപ്പൊ മാങ്ങ കുറവൊന്നുമില്ല.
പോകുന്നവർക്കല്ല ഓരോ ചാക്ക് മാങ്ങ കുറവൊന്നുമില്ല. കോട്ടാമ്പാറക്കാരും ഇവിടെ
എല്ലാരും
ഏട്ടന് നീ മുട്ടയാക്കിയിട്ട് പോവാൻ നിക്കുവാണോ? ആ എന്നാ ഏട്ടനെന്ന്, എന്നാലും ഏട്ടനിന്ന് പോയത് തന്നെ മുട്ട അത്രയും പുഴുങ്ങിട്ട് പോയി.
ഇതിലെ ഇതിലെ കയറി പോണേ.
മൊത്തം പറക്കി വെച്ചോ ഇരുന്നേ.
ആ ആ
മുട്ട ചൂടാ,
ആ പിന്നെ
അവന്മാരൊക്കെ കഴിച്ചോളൂ.
അവിടുന്ന് പോന്നെടുക്കണേ, ഇതിലേ കയറി പോണേ.
നീ ബായി കൊണ്ടാ പോന്നേ?
ഈ ഏട്ടന് ഇച്ചിരി സ്പീഡ് കുറച്ച് പോക്കൂടെ? ഇതെന്തോ ഇത് എക്സ്പ്രസ് വിട്ട പോലെ പോകുന്നത്.
മാങ്ങയ്ക്ക് വരെ മാറ്റോട്ട് ചെന്ന്
മിച്ചറുണ്ട്.
കൊച്ചിന് കൊണ്ടുവന്ന മിച്ചറ് പോക്കി.
അത് ഇത് ഇതാ ഇതാ
കിടു വന്നിട്ട് മിച്ചർ എന്നേ ചോദിക്കുമ്പോ ഞാൻ എന്താ പറയണ?
ഇത് മിച്ചർ കണ്ടില്ല, മിച്ചർ കണ്ടില്ല.
അച്ഛൻ കൊണ്ടുവന്ന് പറയണോ?
ഒറ്റയടി, ഒറ്റയടി.
പൊട്ടിക്കല്ലേ,
വേറെ എന്തെങ്കിലും മേലെ തിരിട്ടുണ്ടോ?
വേറെ എന്തൊക്കെയോ ഉണ്ട്, അതൊക്കെ എടുത്ത് കളയാൻ പോവാ. കുറേ ദിവസങ്ങൾക്ക് മുമ്പേ ഉള്ളത് മുറുക്കും.
ഇനിയെല്ലാം പറക്കി വെക്ക. എനിക്ക് വയ്യ ഏട്ടന്റെ പുറകെ. അല്ലോ നടക്കുവോ? കൊറേ നേരമായിട്ട് ഈ ബാഗിന് കാവലിരിക്കുക ഞാൻ.
നീ എന്തിനാ കാവലിരിക്കുന്നേ?
What is in my bag ചെയ്യാൻ.
ഇത് മുട്ട.
വിഷു. ആ പിന്നെ ഈ ഒരു കുഞ്ഞിക്കള്ളിക്കകത്തിരിക്കും അത്രയും മൊട്ട. ഒരു കവറൂടെ ഇട്ടേരേട്ടാ. ഇതെന്തുവാ ഏട്ടാ പേന കച്ചോളൂ.
എന്റെ വില ഒരു എണ്ണം കൊടുക്കണം. മിച്ചറോട് ചോദിച്ചേ, കഴിക്കണ സാധനം ആദ്യം നോക്കുന്നേ.
തിരിച്ചു വരുമ്പോ ഒരു മാങ്ങ കണ്ടില്ലെങ്കിൽ ഒരു പൊട്ട് മാങ്ങയെങ്കിലും കൊണ്ട് തരണേ. കാരണം ഇത്രയും ബിൽഡപ്പ് ഇട്ട് പോകുന്ന ഒരു പച്ച മാങ്ങ ഒരെണ്ണം മതി, ഒരുപാടൊന്നും വേണ്ട.
വരാതെ
അവര് വരും, ഏട്ടനും നിക്കുക. അവർക്ക് ഇതുപോലെ അവരുടെ വീട്ടിലും ഇതുപോലെ പെറുക്കി കെട്ടലേ കാണത്തുള്ളൂ. കാത്തിരിക്കുന്ന
ഇതിലേ കയറി പോണേ,
അത്താഴം വരാന്നെന്ന് പറഞ്ഞേ ആണോ?
ഈ വഴി അമ്മ കയറി പോണേ.
കാഞ്ചനമാല പോലും ഇത്രയും കാത്തിരുന്നിട്ടുണ്ടാവത്തില്ല.
ഭ്രാന്തന്മാരുടെ കാര്യം.
അതിലൊരു ഭ്രാന്തനാ ഏട്ടനും.
ഇവിടെ
പോടാ ഹക്കറെ.
ഇവിടെ സംഘങ്ങൾ സംഘങ്ങൾ
ആ മറ്റേ അംഗങ്ങളാ. കുഞ്ഞു രാവിലെ അംഗൻവാടി പോകുന്നോലുണ്ട് ബാഗൊക്കെ ഇട്ടിട്ട്. എവിടെ വാലുകളൊന്നും ഇല്ലല്ലോ ദൈവമേ. എന്തി മൂന്നാലെണ്ണം വന്നുണ്ട്. ഓ പോയിട്ട് വാ, പോയിട്ട് വാ, വിജയ് ഭവ. സംഘപരിവാരുകളെല്ലാം കൂടെ പോകുന്നുണ്ട്.
അമ്മുവേ,
ഓ ഇനിയുണ്ടോ? ആ
ലൂക്കയുടെ അടുത്തോട്ട് ഈ രണ്ടെണ്ണത്തിനെ മാറ്റാമെങ്കിൽ നമുക്ക്
ടീമുകളെല്ലാം കൂടെ പോവാ. ഇനിയുണ്ട് രണ്ടെണ്ണം.
ഓടുന്നു കേട്ടോടുന്നു തിന്നയ്ക്ക.
ലാസ്റ്റ് നിന്നെ ഞാൻ കണ്ടുപിടിച്ചു മാങ്ങ.
മാങ്ങ ഇല്ലായിരുന്നു മോനെ, ഒരാഴ്ച കൂടെ പിടിക്കും.
അമ്മേ കുറച്ച് ചോറ് എടുക്കമ്മേ, നമ്മടെ മോനെ തോറ്റ് തുന്നം പാളി വന്നിരിക്കുന്നു.
ഇതിന്റെ ഫോട്ടോ അയച്ചില്ലേ?
ആ ആ അവന്റെ സ്വന്തം ഹോട്ടൽ പോലെ കേറി നിക്കുന്നു. എനിക്ക് മണിയണ്ണന്റെ കൂടെ കേറി നിക്കുന്നു. സംശയം. എടാ കൈ പൊള്ളല്ലോ കേട്ടോ. ചായ കുടിക്കാൻ ഇറങ്ങിയതാ. നിപ്പും മട്ട കണ്ടു കഴിഞ്ഞാ അവന്റെ സ്വന്തം കട പോലെ.
ഇറങ്ങിയുണ്ടോ?
ഇറങ്ങിയോ?
അവന്റെ സ്വന്തമാ.
ആ, ഈ ഇറങ്ങി.
എന്തു എറിഞ്ഞേന്ന്?
വെള്ളമാടാ, വെള്ളമാ. എടിഞ്ഞത് എന്തുവാ?
വീട് കുഞ്ഞു മസാല ഇട്ടേക്ക്.
ആ കുഞ്ഞു മസാല ഇടുന്നേ.
എടാ കുഞ്ഞു മസാല ദോശ ഇടുവാണോടാ?
നീ വലുത്.
വലിയ ദോശയാ?
പോണ്ട, ഇങ്ങ് വാ.
വേണ്ട.
കുഞ്ഞു മസാല മതി.
അവിടെ ഇരിക്കാനാ.
കലയമ്മയുടെ അടുത്തിരിക്കാനാണോ? ഏ ഇതാണ് ഞങ്ങളുടെ സ്വന്തം കലയമ്മ.
ഇത് നമ്മുടെ സ്വന്തം കലയമ്മയെ ഞാൻ കണ്ടു.
സ്വന്തം കലയമ്മ ഞാൻ കണ്ടോ? മണിയണ്ണൻ എന്തിയടാ?
ഇടയ്ക്ക്.
അതിനകത്ത് കണ്ടോ? മണിയണ്ണൻ എന്തിയടാ?
പണിയൊന്നും തേണ്ടിരിക്കുന്നു.
നീ എന്താ ഇവിടെ കേറിയിരിക്കുന്നേ?
ഇവിടെ കേറിയിരിക്കുന്ന അന്ന മണ്ടയ്ക്ക് കാണാൻ.
അതിന്റെ മണ്ടയ്ക്ക് ചാടാനോ?
എന്നെ ഉണ്ടെങ്കിൽ ചാടാനാ.
ഇതിന്റെ മണ്ടയ്ക്ക് ചാടണ്ട, അതിന്റെ അടി പോ. നീ എന്തിനാടാ പോലീസുകാരെ കണ്ടിട്ട് ഓടിയേ? നീ എന്തിനാ പോലീസുകാരെ കണ്ടിട്ട് ഓടിയേ? അയ്യേ, പേടിച്ചു തൂറിക്കിടും, പേടിച്ചു തൂറിക്കിടും.
ഓ, അങ്ങനല്ല, പോലീസുകാർ പോയ പതിയെ ഇറങ്ങിയെന്ന്.
പോലീസ് പോലീസ്
ആ പോലീസുകാര് പോയപ്പോ ഞാൻ പതിയെ ഇങ്ങ് ഇറങ്ങിയെന്ന് പറയാൻ വെറുതെ.
പോലീസ് വരുമ്പോ ഞാൻ ജനഗണമന മതി.
ഇത് മതിയോ കിടുവിന്? ഇത് മതിയോ?
അതല്ല, വേറെ എങ്ങണ്ട.
അയ്യോ, വേറെ ഇനി എങ്ങനാടാ?
അവന് മറ്റേ പ്ലേറ്റ്, മറ്റേ വലിയ പ്ലേറ്റില്
ഓ, വലിയ പ്ലേറ്റിൽ വേണോ?
അതല്ല, വേറെ.
നോയിക്കോണം.
ആ, ഇതിൽ മതിയോ? ഇതില് മതിയോ?
എനിക്ക് ഇത് വേണ്ട, ആ സാധനം വേണ്ട, അത് വേണ്ട.
ഏ ഏത്?
പിന്നെ എങ്ങനെയാടാ മസാല ദോശ എന്ന് പറയുന്നേ?
ഇപ്പൊ റെഡിയായി. ഓ, അത് സാരമില്ല, അത് മോൻ തിന്നണ്ട, അത് കരിയാപ്പിലല്ലേ. ആ, കളഞ്ഞു കേട്ടോ.
അത്
അത് വേണം, എന്നാലേ മസാല ദോശയുടെ ടേസ്റ്റ്.
അത് വേണം, എന്നാലേ മസാല ദോശ ആവത്തുള്ളൂ.
കലയമ്മ കറി ഒഴിച്ചു തരും.
കലയമ്മ കലയമ്മ ഒഴിച്ചു തരാം ഇങ്ങനെ.
കലമ കറി വെച്ച് തരും.
വീഴല്ലേ വീഴല്ലേ കുഞ്ഞു വീഴല്ലോ.
ഞാൻ പ്ലേറ്റ് പിടിക്കാം.
കലയമ്മ ഒഴിച്ചു തരാവേ. എന്റെ കിടുവേ.
ബോഡി പോയി.
പോലീസുകാര് പോയോ? നീ മൊത്തം തിന്നാ ചിലപ്പോ പോവായിരിക്കും. അവരവിടെ അപ്പുറത്തെ വളവിനാ നിൽക്കുന്നത്. മൊത്തം തിന്നണം കേട്ടോ.
കറി ഒഴിച്ചു കൊടുക്കണം.
ചമ്മന്തി ഒഴിക്കട്ടെ.
അവിടെ സൈഡിൽ ഒഴിച്ചേക്ക തിന്ന്.
സൈഡിൽ സൈഡില്. എവിടെ കഴിക്കും? എവിടെന്നാ കഴിക്കുന്നേ? ഇവിടെ കലിയമ്മ എഴുതോ.
എവിടുന്നാ തിന്നുന്നേ?
പിന്നെ കൈ കഴുകുന്നു, കൈ കഴുകണം, കൈ കഴുകുന്നുണ്ടോ?
ഞാൻ തരട്ടെ? കലിയമ്മ തരട്ടെ?
കൈ കഴുകാണ്
കലിയമ്മ വായി തരാം. യു രണ്ട് കയ്യിലും വായിച്ച് ഞാൻ കൊച്ചിനെ ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചത്. രണ്ട് കയ്യിലും വായിച്ചിട്ടാണോ തന്നേ?
ദോശ വന്നാ ഞാനിപ്പോ പോലീസിനെ വിളിക്കും. പോലീസ് അവിടെ ഉണ്ട്.
എനിക്ക് കസേരയില്ലല്ലോ ഇരിക്കാനാവില്ല.
ഞാൻ എന്റെ കസേര തരത്തില്ല.
ഇത് മന്ത്രി, ഇത് ഞങ്ങളുടെ മന്ത്രി കസേര, ഇത് ഞങ്ങള് തരത്തില്ല.
കലിയമ്മ കസേര തരത്തില്ല. കല ഇവിടെ വാ, കലിയമ്മ വായി.
ഇവിടെ ഇരിക്കാനാ.
ഞാൻ
എന്നാ നീ ഗ്യാസ് കുറ്റിയുടെ മണ്ടക്കിരിയടാ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇതേ ഇരുന്നോ.
മോനെ വിടുന്നു. കലിയമ്മ അവിടെ ഇരിക്കുക.
എവിടെ? എവിടോ?
വേണ്ട, ഇതല്ലേ കസേരല്ലേ?
കസേരയില്ലാത്തല്ലേ ഞാൻ പറഞ്ഞു.
ആ, അവിടെ ഇരിക്കും. നീ കഴിക്കും, കഴിക്കും, മൊത്തം കഴിക്കണേ.
പിന്നെ ഏ കലയമ്മ എവിടെ ഇരിക്കും?
അവൻ അതാ വിഷമം, കലേമ എവിടെ ഇരിക്കുവെന്ന്.
കലയമ്മ ഓ, അവന്റെ വിഷമം ഇല്ലയോ?
അമ്മ സ്റ്റൂൾ എടുത്തോണ്ട് വരട്ടെ? സ്റ്റൂളായിരുന്നു തിന്നുവോ?
ഓ ഇല്ല, അവിടെ ഇടത്ത് ഇരിക്കുന്നത്.
വേണ്ട, അവിടെ ഇരുന്നോ, കഴിച്ചോളൂ. ഇത് കൂടെ കഴിക്കേ. ചമ്മന്തി,
അതിന് ദോശ ഉണ്ടോടാ ചമ്മന്തി മുക്കിയപ്പോ?
മസാല ഇഷ്ടപ്പെട്ടോ? മസാല ഇഷ്ടപ്പെട്ടോ?
എടാ കൊള്ളാവടാ മസാല ദോശ.
ഈ മാഷയുടെ
സൂപ്പറാണോ?
സൂപ്പറാ.
ആ മോഹം കണ്ടാലറിയാലോ, എക്സ്പ്രഷനും കാര്യങ്ങളും കണ്ടറിയാലോ. എങ്ങനെയുണ്ടാ? ഒരു റിവ്യൂ പറഞ്ഞേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. മസാല ദോശയെ പറ്റി ഒരു അഭിപ്രായം പറഞ്ഞേ.
ഇല്ല ഇല്ല, പഠിക്കാൻ മതി.
ഏ പറ, എങ്ങനുണ്ട് മണിയണ്ണന്റെ മസാല ദോശ? എങ്ങനുണ്ടാ മണിയണ്ണന്റെ മസാല ദോശ?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടോടാ. ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ദേണ്ട് ദേണ്ട് സാമ്പാർ പോന്നു. അതെങ്ങനെയാടാ സാമ്പാർ ഒഴുകി ഇപ്പുറത്ത് വന്നേ? എന്തോ മാജിക്കേടാ അത്? അതെന്തോ മാജിക്കേടാ?